ഇത്തവണത്തെ SSLC പരീക്ഷാഫലം പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പ്രഖ്യാപിച്ചു. 99.69 ഇത്തവണത്തെ വിജയശതമാനം. 4,25,563 പേർ ഉന്നത പഠനത്തിന് അർഹത നേടി. 71,831 പേർ എല്ലാ വിഷയത്തിലും A+ നേടി. ഏറ്റവും കൂടുതൽ പേർ A+ നേടിയത് മലപ്പുറം ജില്ലയിലാണ്. ജില്ലയിൽ 4,936 പേർ A+ നേടിയിട്ടുണ്ട്. കോട്ടയത്താണ് ഏറ്റവും കൂടുതൽ വിജയശതമാനം. കുറവ് തിരുവനന്തപുരത്തും. 892 സർക്കാർ സ്കൂളുകൾ 100% വിജയം നേടി. പുനർമൂല്യനിർണ്ണയത്തിന് നാളെ മുതൽ 15 വരെ അപേക്ഷിക്കാമെന്നും ഫലം പ്രഖ്യാപിച്ചു നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു.
SSLC regular പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളുടെ എണ്ണം 4,27,153. അതിൽ ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടിയവരുടെ എണ്ണം 4,25,563. വിജയ ശതമാനം 99.69%. കഴിഞ്ഞ വർഷത്തെ വിജയ ശതമാനം 99.7 എന്നായിരുന്നു. കുറവെന്ന് പറയുന്ന ഇപ്രാവശ്യം 0.01% കുറവുണ്ട്. എല്ലാ വിഷയങ്ങൾക്കും A+ നേടിയ വിദ്യാർത്ഥികളുടെ എണ്ണം 71,833, 31, 71,831. എല്ലാ വിഷയങ്ങൾക്കും A+ നേടിയ വിദ്യാർത്ഥികളുടെ എണ്ണം 71,000. കഴിഞ്ഞ വർഷത്തെ എണ്ണം 68,604. കഴിഞ്ഞ വർഷം 68,604. ഞാൻ എഴുതാൻ എളുപ്പത്തിന് അക്കങ്ങൾ പറയുമായിരുന്നു, പക്ഷേ പറഞ്ഞാൽ വേറെ പ്രശ്നമാണല്ലോ. വർധനവ് 3,227, 3,227.
SSLC private പുതിയ സ്കീം പരീക്ഷ. പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളുടെ എണ്ണം 94. ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടിയവരുടെ എണ്ണം 66. വിജയ ശതമാനം 70.21%. SSLC private പഴയ സ്കീം പരീക്ഷ. പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളുടെ എണ്ണം 24. ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടിയവരുടെ എണ്ണം 14. വിജയ ശതമാനം 58.33%. SSLC പരീക്ഷയിൽ വിജയ ശതമാനം ഏറ്റവും കൂടുതലുള്ള റവന്യൂ ജില്ല കോട്ടയം, 99.92%. വിജയ ശതമാനം ഏറ്റവും കുറവുള്ള റവന്യൂ ജില്ല തിരുവനന്തപുരം, 99.08%.
99.70% പേരാണ് കഴിഞ്ഞ വർഷം വിജയിച്ചത്. കഴിഞ്ഞ വർഷത്തേക്കാൾ 11 ദിവസം നേരത്തെയാണ് ഇത്തവണത്തെ ഫലപ്രഖ്യാപനം. THSLC, AHSLC പരീക്ഷാഫലവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. www.prd.kerala.gov.in വെബ്സൈറ്റിലും PRD live mobile ആപ്പിലും ഫലം ലഭ്യമാകും. SSLC, THSLC, AHSLC വിഭാഗങ്ങളിലായി 4,27,105 വിദ്യാർത്ഥികളാണ് ഇത്തവണ പരീക്ഷ എഴുതിയത്. ഇതിൽ 2,17,525 പേർ ആൺകുട്ടികളും 2,09,580 പേർ പെൺകുട്ടികളുമാണ്. 70 ക്യാമ്പുകളിലായി 10,863 അധ്യാപകരാണ് മൂല്യനിർണ്ണയത്തിൽ പങ്കാളികളായത്. ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയ സ്കൂൾ PKM MHS എടരിക്കോടാണ്. 2085 വിദ്യാർത്ഥികളാണ് ഇവിടെ പരീക്ഷ എഴുതിയത്.
waytonikah.com, the exclusive Muslim matrimonial site.